Friends, welcome back to Kirans Vazhithala. നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആ താല്പര്യമുണ്ടോ? അതും കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്ന് ചെയ്യാം. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മാത്രം മതി. നമ്മളോട് ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് തരാമോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഹോൾസെയിൽ സെക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയായിട്ടോ നേ- നേരിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടമുള്ള ഡിസൈൻസ് നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ, അതിന്റെ പല പല സെക്ഷനായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്തെടുക്കാവുന്ന എല്ലാം തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ക്വാളിറ്റി സ്റ്റിച്ചിങ്ങിൽ തന്നെ നമ്മുടെ യൂണിറ്റിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. ഇന്റർലോക്ക് സ്റ്റിച്ചിങ്ങോട് കൂടി തന്നെയാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ വിവിധ ഐറ്റംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതെല്ലാം നമുക്ക് അതിന്റെ പല പല സെക്ഷനിൽ വരുന്നതാണ്. ഇത് ഇത് കണ്ടോ, ഇതൊരു കോളർ മോഡൽ വരുന്ന നൈറ്റീസ് ആണ്. ഇതുണ്ടോ, ഇവിടെ ഒരു കോളർ സ്റ്റൈലിലാണ് ഇത് ഫ്രോക്ക് നൈറ്റി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് മോഡലിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതിന്റെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. മിക്സ് ആൻഡ് മാച്ച് ഇതുണ്ടോ, അതിന്റെ അജ്രക്കിലും അങ്ങനെയൊക്കെ collar model, mix and match അജ്രക്കും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് പോക്കറ്റ് മോഡൽ, പിന്നെ അതിന്റെ സിംഗിൾ കളർ കോളറിൽ വരുന്ന മോഡൽ ആണ്. സൈഡ് പോക്കറ്റിൽ വരുന്നതാണ്. അതിന്റെ തന്നെ ഇതുണ്ടോ, വിത്ത് പോക്കറ്റ് ആണ് ഇത്. സ്റ്റോൺ വാഷില്, പിന്നെ ബാറ്റിക് മോഡലില്, മിക്സ് ആൻഡ് മാച്ച്, അങ്ങനെ പല സ്റ്റൈലിൽ ഡി സി എം, ശൈലജ, വർത്തമാൻ, രാഹുൽ, അങ്ങനെ നല്ല നല്ല ബ്രാൻഡിന്റെ നൈറ്റി പീസ് വെച്ചാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹോൾസെയിലായിട്ട് നൈറ്റി ബിറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ആ, മൂന്ന് മീറ്ററിന്റെ, മൂന്ന് ഇരുപതിന്റെ എല്ലാം തന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.